ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
അയ്യപ്പ സംഗമം ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കാനുള്ള ശ്രമമെന്ന് U D F convener Adoor Prakash M P. C P M B J P അവിഹിത ബന്ധത്തിന്റെ ഭാഗമാണെന്നും ആരോപണം. sabarimala യുടെ പവിത്രത നശിപ്പിക്കുവാൻ നേതൃത്വം കൊടുത്ത ആളുകളാണ് ഇന്ന് sabarimala യിൽ ആഗോള സംഗമം നടത്താൻ ശ്രമിക്കുന്നതെന്ന് K P C C working president Adoor Prakash M P കുറ്റപ്പെടുത്തി.
sabarimala വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നിപ്പോൾ സർക്കാർ ആഗോള സംഗമം നടത്താൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു എന്നാണ് പുറത്ത് പറയുന്നത്. sabarimala യുടെ പാവനത നശിപ്പിക്കുവാൻ വേണ്ടി നേതൃത്വം കൊടുത്ത ആളുകളാണ് ഇന്ന് sabarimala കേന്ദ്ര sabarimala യെ ആഗോള സംഗമം നടത്തി ആളുകളുടെ അംഗീകാരം പിടിച്ചു പറ്റുവാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ നടത്തിയ നാടകങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അന്ന് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ sabarimala യിലെ സ്ത്രീ പ്രവേശനം ഉണ്ടാകരുത് എന്ന് തന്ത്രിയുടെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്ന അവസരത്തിലും അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിക്കുവാൻ വേണ്ടിയുള്ള നടപടികളും മറ്റും സ്വീകരിച്ചത് സി പി എം ആണ്. സി പി എം വേഷം മാറ്റിപ്പോലും അവിടെ ആളുകളെ, വനിതകളെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് എത്തിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചു.
രണ്ടായിരത്തി പത്തൊൻപതിൽ അവർ നടത്തിയ നാടകങ്ങൾ എല്ലാവരും കണ്ടതാണ്. sabarimala യിൽ സ്ത്രീ പ്രവേശനം ഉണ്ടാവരുത് എന്ന തന്ത്രിയുടെ നിർദ്ദേശത്തെ അവഗണിച്ച സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിക്കുവാൻ നടപടി സ്വീകരിച്ചു. സി പി എം നേതൃത്വത്തിൽ വേഷം മാറ്റിപ്പോലും അവിടെ സ്ത്രീകളെ കൊണ്ടുവന്നെത്തിക്കുവാൻ ശ്രമിച്ചു. താനും ഈശ്വരവിശ്വാസിയാണെന്നും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണെന്നും adoor പ്രകാശ് പറഞ്ഞു. ആചാരാനുഷ്ഠാനങ്ങളെയൊക്കെ തകർത്തുകൊണ്ട് മുന്നോട്ടു പോയിരുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റും പിണറായി വിജയനും ഇന്ന് അതിനെയൊക്കെ മായ്ച്ചു കളയാനുള്ള തത്രപ്പാടിലാണ്. ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ എങ്ങനെ താലോലിക്കാമെന്ന് കണ്ടുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്. മാത്രമല്ല, സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിഹിത ബന്ധത്തിന്റെ പ്രതീകമായും അയ്യപ്പ സംഗമത്തെ കാണുന്നതെന്നും adoor പ്രകാശ് എം പി കുറ്റപ്പെടുത്തി. News bureau, Pandalam.